ഹലോ ബ്യൂട്ടിഫുൾ പീപ്പിൾ, അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ട് സേഫ് ആയിട്ട് ഇരിക്കുന്നു വിശ്വസിക്കുന്നു. I know നമ്മൾ ഒരു 7 ഡേയ്സ് വൺ വീക്കായി ഞാൻ വീഡിയോസ് കാര്യങ്ങൾ അപ്ലോഡ് ചെയ്തിട്ട്. ഫാമിലിയിൽ അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു മാരേജ് ഉണ്ടായതുകൊണ്ടാണ് ഇത്രയും ഡിലേ വന്നത്. ഭയങ്കര ഭയങ്കരമായിട്ട് തിരക്കും കാര്യങ്ങളൊക്കെ ആയി. ഓക്കെ, അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ട് സേഫായിട്ട് ഇരിക്കുന്നുണ്ട് എന്ന് വിശ്വസിക്കുന്നു. ആരെങ്കിലുമൊക്കെ എന്നെ മിസ് ചെയ്തിട്ടുണ്ടോ? ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പറയണം. ഓക്കെ, ആ ഓക്കെ. അപ്പം ഞാനിങ്ങനെ മൊബൈലോ അല്ലെങ്കിൽ ഇങ്ങനെ നോക്കാനുള്ള സമയം കാര്യങ്ങളൊന്നും എനിക്ക് കിട്ടിയിട്ടില്ലായിരുന്നു. അങ്ങനെ നിൽക്കുമ്പോഴാണ് ലൈക്ക് കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാൻ കാണുന്നത് അബൌട്ട് ബിഗ് ബോസ്. ഞാൻ ഈ വൃത്തികെട്ട കണ്ടന്റ് അവസാനിപ്പിച്ചിട്ടാണ് പോയത്. പക്ഷേ എന്റെയും കൂടി പേര് ഇൻവോൾവ് ആയിട്ടുള്ള ഒരു സാധനം വന്നതുകൊണ്ടാണ് ഇങ്ങനൊരു വീഡിയോ ഞാൻ ചെയ്യുന്നുള്ളത്. ഒന്നാമത്തെ കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ ജാസ്മിൻ ആർമി ആൾക്കാർ കുറച്ച് പേര് നിങ്ങളുടെ ഗ്രൂപ്പിൽ സെൻഡ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടുന്നുണ്ട്. ഓക്കെ, അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കി വെക്കണം കേട്ടോ. നിങ്ങൾ ഗ്രൂപ്പിൽ കൊണക്കുന്നതൊക്കെ നമുക്ക് വരുന്നുണ്ട്. അപ്പം അതിലുള്ള ഏതോ ഒരു തെണ്ടി പറഞ്ഞൊരു കാര്യമാണ്, ഈ എനിക്ക് പിന്നെ പെട്രാക്സിന്, കേസുക്കാക്ക്, ഡൂഡിന്, അല്ലെങ്കിൽ ഈ ജാസ്മിൻ്റെ അതിനകത്തുള്ള ഗെയിമിനെ കുറിച്ച് സംസാരിക്കുന്ന ആൾക്കാർക്കൊക്കെ മുന്നേ തന്നെ പേഴ്സണലായിട്ടുള്ള വെറുപ്പ് കാര്യങ്ങൾ ജാസ്മിനോടുണ്ട് എന്നുള്ള ഒരു സാധനം നിങ്ങൾ ആ ഒരു ഗ്രൂപ്പിൽ ഒരു ഒരു തെണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ തെണ്ടീനോടും ആ ഗ്രൂപ്പിലുള്ള ബാക്കിയുള്ള ആൾക്കാരോടുമാണ് ഈ പറഞ്ഞ, ഞാൻ ഓൾറെഡി കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ ജാസ്മിൻ എന്ന് പറയുന്ന ആളിനെ എനിക്ക് പേഴ്സണലി അറിയില്ല. ഞാൻ ആ കുട്ടീനെ ഒറ്റ പ്രാവശ്യം മാത്രമേ കണ്ടിട്ടുള്ളൂ. എൻ്റെ Helen of Sparta എന്ന് പറഞ്ഞ ചാനലിനകത്ത് താഴത്ത് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം, ഈ പറയുന്ന ജാസ്മിനും വേറൊരു യൂട്യൂബ് ബ്ലോഗറുമായിട്ടുള്ള പ്രശ്നത്തിൽ സംസാരിച്ച ഒരു വ്യക്തിയാണ് ഞാൻ. അതൊക്കെ അന്വേഷിച്ചിട്ട് വേണം the so called army കടന്ന് ചിലക്കാൻ വേണ്ടിയിട്ട്. മനസ്സിലായില്ലേ? പേഴ്സണൽ ഗ്രഡ്ജ് എനിക്ക് ആ കുട്ടീനുള്ള എന്തെങ്കിലും പേഴ്സണൽ ഇഷ്യൂ ഉണ്ടാവാൻ വേണ്ടിയിട്ട്, ഈ കുട്ടി എൻ്റെ ആരുമല്ല. ആ കുട്ടി വേറെ ഇട തിരുവനന്തപുരം, കൊല്ലോ, അങ്ങനെ ആ ഭാഗത്തെങ്ങാനുള്ള കുട്ടിയാണ്. ഞാൻ ഇങ്ങ് കാസർഗോഡാണ്. അല്ലെങ്കിൽ ഒരു ബന്ധവുമില്ലാത്ത ഒരാളാണ് ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും. ഓക്കെ, ഒരു രീതിയിലും പേഴ്സണൽ കോണ്ടാക്ട്സോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്ത ഒരാളാണ്. അങ്ങനെയുള്ള ഒരാളോട് എനിക്ക് പേഴ്സണലി ഒരു ഇഷ്ടക്കേടോ അല്ലെങ്കിൽ ഒന്നും കീപ്പ് ചെയ്യേണ്ട കാര്യം എനിക്കില്ല. ഓക്കെ, പിന്നെ അതിനകത്ത് ഈ പറയുന്ന ബിഗ് ബോസ് എന്ന് പറയുന്ന ചീപ്പ് ഷോനകത്ത് കാണിച്ചു കൂട്ടിയ കുറച്ച് കാര്യങ്ങൾ, അല്ലെങ്കിൽ ഏഷ്യനെറ്റ് പുറത്ത് വിട്ടിട്ടുള്ള കാര്യങ്ങളെ കുറിച്ച് സംസാരിച്ചു എന്ന് മാത്രമാണ്. അത് അതിനകത്ത് തെറ്റ് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ പറയും. തെറ്റിനോട് കൂടി നിങ്ങളെ ചെവിക്ക് ചെവി ആരും ഈയം പോർന്നിട്ടൊന്നുമില്ലല്ലോ. നമ്മൾ പറയുന്നത് നിങ്ങൾ കേൾക്കുന്നില്ലേ? ഇൻഡിവിജ്വലായിട്ട് കളിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ വളരെ നല്ല രീതിയിൽ ആ ഒരു ഗെയിമിനെ വേറെ സ്ട്രാറ്റജി വെച്ച് കൊണ്ടുപോവുകയായിരുന്നുവെങ്കിൽ നല്ല ഒരു ഗെയിമറായിട്ട് അല്ലെങ്കിൽ ഒരു ആ കപ്പിന് യോഗ്യതയുള്ള ഒരാളായിട്ട് മാറാൻ സാധ്യത ഉള്ള ഒരാളാണ് ജാസ്മിൻ എന്ന് കൂടി എല്ലാവരും പറയുന്നുണ്ടല്ലോ. അത് നിങ്ങൾ കേൾക്കുന്നില്ലേ? അത് ആ സമയത്ത് മാത്രം നിങ്ങൾ ചെവി അടിച്ചു പോവോ? Like seriously. പിന്നെ പെട്രാക്സിന് ഏതോ ഈ പറയുന്ന ജാസ്മിൻ ആർമി ടീമുകാർ പോയിട്ട് കുറേ ചീത്തവിളിയും വധഭീഷണിയും കാര്യങ്ങളൊക്കെ മുഴക്കി. നിങ്ങൾ ഞെട്ടും, മനസ്സിലായില്ലേ? അവൻ പറഞ്ഞ പോലെ തന്നെ വെക്കേഷൻ ആണല്ലോ. ഈ 8ാം ക്ലാസ്സിലും 7ാം ക്ലാസ്സിലും ഒരു +2 വരെയുള്ള കുട്ടികൾക്കാണ് ഈ പ്രശ്നം വരുന്നത്, ഇങ്ങനെയുള്ള മെസ്സേജസും കാര്യങ്ങളൊക്കെ. അല്ലാണ്ട് ലേശം തലക്കൊക്കെ താൽത്താമസമുള്ള ആരും ഈ പരിപാടിക്ക് നിൽക്കില്ല. അപ്പൊ ഇങ്ങനെയുള്ള ഇച്ചുമുള്ളി അതോ ലോകത്തിനോടാണ് പറയുന്നത്. നിങ്ങളുടെ ജാസ്മിൻ താത്ത ഉണ്ടല്ലോ, ചേച്ചി ഉണ്ടല്ലോ, ചിന്നു ചേച്ചി ഉണ്ടല്ലോ, അതിനകത്ത് കാണിക്കുന്ന കാര്യങ്ങളാണ് മക്കളെ ഇവിടെ പറയുന്നത്. അല്ലാണ്ട് നമ്മൾ ഇരുന്ന് എഴുതിയ കഥകളല്ല ഈ പടച്ചു വിടുന്നത്. അത് നിങ്ങൾ കാണുന്നില്ലേ? എന്താ നിങ്ങൾ ചേച്ചി അതിനകത്ത് കാണിക്കുന്നേ? അത് നിങ്ങൾ കാണുന്നില്ലേ മക്കളെ? അതൊക്കെ കണ്ടിട്ട് ഇതുപോലെയുള്ള കമൻസും കാര്യങ്ങളും ഇതുപോലെയുള്ള മെസ്സേജും വധഭീഷണികളൊക്കെ മുഴക്കാൻ വേണ്ടി വരിക. പിന്നെ അതുപോലെ തന്നെ ഏഷ്യനെറ്റിനോടാണ് നിങ്ങൾ പുറത്ത് വിടുന്ന കാര്യങ്ങൾ വിമർശിക്കുന്നവരുടെ അക്കൗണ്ടൊക്കെ ടെർമിനേറ്റ് ചെയ്ത് കളയാന്നൊക്കെ പറയുന്നത് ഏത് ചീപ്പ് ഏർപ്പാട്? നിങ്ങളല്ലേ തന്നെ ചീപ്പ്. അതിനേക്കാളും തരം താണ അവസ്ഥയാണല്ലോ നിങ്ങളുടേത്. ഒരു ലൈഫ് ഓഫ് അനന്തു എന്ന് പറഞ്ഞൊരു കുട്ടിയുണ്ട്. അവൻ വളരെ നല്ല ലൈക്ക് ഞാൻ തന്നെ അതിൽ അവന്റെ വീഡിയോയിൽ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. നല്ല പ്രസൻറ്റേഷനാണ്, വെരി ഗുഡ്, അടിപൊളിയായിട്ട് പ്രസൻറ്റ് ചെയ്യുന്നുണ്ട്. ഭയങ്കര ഹ്യൂമർ സെൻസും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്ത് നമ്മളെ ആ ഒരു അവനൊരു 20 മിനിറ്റ് പറയുന്നുണ്ടെങ്കിൽ പോലും ആ 20 മിനിറ്റും വളരെ നല്ല രീതിയിൽ നമ്മളെ പിടിച്ചിരുത്തുന്ന രീതിയിലുള്ള പ്രസൻറ്റേഷനാണ് അനന്തുവിന്റെത്. അവന്റെ ചാനലിൽ ഈ പറയുന്ന ഏഷ്യനെറ്റുകാർ ടെർമിനേറ്റ് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. Why? Because അവൻ ഈ ഒരു ഷോനെ കുറിച്ച് സംസാരിക്കുന്നത് കൊണ്ട്, അല്ലെങ്കിൽ ആ ഷോനകത്ത് അതിന്റെ കണ്ടസ്റ്റൻസ് കാണിക്കുന്ന കാര്യങ്ങളെയും തെറ്റിനെ ചൂണ്ടിക്കാണിക്കുന്നത് കൊണ്ടോ. എന്താണ് ഏഷ്യനെറ്റ്? തീരെ മര്യാദയില്ലേ നിങ്ങൾക്ക്? നിങ്ങൾ വീണ്ടും വീണ്ടും ജനങ്ങൾക്ക് കാണിച്ചു കൊടുത്തുകൊണ്ടിരിക്കുകയാണ് നിങ്ങൾ ചെറ്റകളാണെന്നുള്ളത്, നിങ്ങൾ കാണിക്കുന്നത് ചീപ്പ് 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 ഷോ ആണെന്നുള്ളത്. അവനിപ്പം പുതിയൊരു ചാനലും കൂടെ തുടങ്ങിയിട്ടുണ്ട്. I guess life of Ananthu 2.0 അങ്ങനെ എന്തോ ആണ്. അങ്ങനെ ഒരു ചാനലും കൂടി അവൻ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ അത് പൊട്ടിച്ചിട്ട് അവന് 100 ചാനൽ തുടങ്ങിക്കഴിഞ്ഞാലുണ്ടല്ലോ ഈ ഞാൻ ഈ പറയുന്ന പോലെ ചോറ് തിന്നുന്ന ആൾക്കാർ സപ്പോർട്ട് ചെയ്യും, അല്ലെങ്കിൽ ആ ഒരു ഷോ കാണുന്ന ആൾക്കാർ സപ്പോർട്ട് ചെയ്യും. നമ്മൾ കാണുന്നുണ്ട്. ഓക്കെ, അത് നിങ്ങൾ എന്ത് പ്ലാൻ ആവട്ടെ, ഞാൻ ഇതിന് മുന്നേയും നിങ്ങളോട് ജനങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, ഈ പറയുന്ന ബിഗ് ബോസ് ഷോ എന്ന് പറയുന്നത് പക്ക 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 സ്ക്രിപ്റ്റാണ്. ഓക്കെ, ഇവർക്ക് ഓരോ കോണ്ടന്റ് ആണ് കൊടുക്കുന്നത്, അവരവിടെ അഭിനയിക്കുകയാണ്. പക്ഷെ ചില ആൾക്കാർ ജീവിക്കുകയാണ്, അത് വേറെ കാര്യം. സ്ക്രിപ്റ്റിന്റെ മറ്റേ ചുക്കാൻ പിടിച്ചുകൊണ്ട് ജീവിക്കുന്ന ചില ആൾക്കാർ അതിനകത്തുണ്ട്. What ever it is, അതിനകത്തുള്ള എല്ലാവരും പേയ്മെന്റ് വാങ്ങി അതിനകത്തിരിക്കുന്ന ആൾക്കാരാണ്. ഓക്കെ, അത് നിങ്ങൾ ദയവ് ചെയ്ത് മനസ്സിലാക്കുക. പിന്നെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അത് പണത്തിന് വേണ്ടിയാണ്. ഞാൻ പറഞ്ഞിട്ടില്ലേ, പണത്തിന് മുകളിൽ പരുന്തും പറക്കും. പണത്തിന് മുകളിലാണ് എന്റെ അഭിമാനവും അല്ലെങ്കിൽ എന്റെ ക്യാരക്ടറും എന്റെ പുറത്തുള്ള ലൈഫും എന്റെ ഫ്യൂച്ചറും എന്ന് ചിന്തിക്കുന്ന ആൾക്കാർ ഈ പറയുന്ന കോണ്ടന്റിനൊന്നും നിൽക്കില്ല.
എന്നെ മൊണ്ണയെന്ന ആൾക്കാർ വിളിച്ചോട്ടെ, കുഴപ്പമൊന്നുമില്ല, എന്നാലും എൻ്റെ ക്യാരക്ടർ വിട്ട് കളിക്കാൻ ഒരു സ്ക്രിപ്റ്റിന് വേണ്ടിയും ഒരു പൈസക്ക് വേണ്ടിയും തയ്യാറാവില്ല എന്ന് പറയുന്ന ആൾക്കാരും അതിനകത്തുണ്ട്. ഓക്കെ, കഴിഞ്ഞു പോയ സീസണുകളിലും ഉണ്ടായിരുന്നു. ഇത്രയും വേഴ്സ്റ്റായിട്ട് ഗെയിം കളിച്ച ആൾക്കാരെ ഞാൻ കണ്ടിട്ടില്ല. ലൈക്ക് ഞാൻ ഡൂഡിൻ്റെ വീഡിയോ ഒക്കെ സ്ഥിരമായിട്ട് വാച്ച് ചെയ്യുന്ന ഒരാളാണ്. ബിഗ് ബോസ് കാണില്ലെങ്കിലും ഡൂഡിൻ്റെ വീഡിയോസൊക്കെ സ്ഥിരമായിട്ട് വാച്ച് ചെയ്യുന്ന ഒരാളാണ്. സോ കുറച്ച് കാര്യങ്ങളൊക്കെ ആ ഒരു ലൈക്ക് റിവ്യൂ ചെയ്ത സമയത്ത് വീഡിയോസ് കണ്ട എൻ്റെ ഒരു അറിവിൽ എനിക്കറിയാം. അതുപോലെ തന്നെ ഞാൻ എൻ്റെ കമൻറ്റ് ബോക്സ് വായിക്കാറുണ്ട്, അതിൽ നിന്നും നമുക്ക് മനസ്സിലാവും. ലൈക്ക് ഈ ബിഗ് ബോസ് സ്ഥിരമായിട്ട് കാണുന്ന ആൾക്കാരൊക്കെ കമൻറ്റ് ഇടുന്നുണ്ട് എന്താണ് ഏതാണെന്നൊക്കെ പറഞ്ഞിട്ട്. ഓക്കെ, അപ്പം അതുപോലെ തന്നെ കുറേ പേര് എക്സ് കണ്ടസ്റ്റൻസ് ഒക്കെ ഈ പറയുന്ന ഈ സ്ട്രാറ്റജീനെയും ഇവരതിനകത്ത് കാണിച്ചു കൂട്ടുന്ന കാര്യങ്ങളൊക്കെ എതിർക്കുന്നുണ്ട്. ഗെയിമിൻ്റെ ബേസിൽ it's fine, കുഴപ്പമുള്ള കാര്യമില്ല, ഗെയിമൊക്കെ നല്ല രീതിയിൽ കളിച്ചു കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. പക്ഷേ ഈ കൈൻഡ് ഓഫ് സ്ട്രാറ്റജി ഉണ്ടല്ലോ, it's very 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 disgusting ആണ്. ഓക്കെ, ജയിലിൽ കിടക്കുന്ന സമയത്ത് പോയി കെട്ടിപ്പിടിക്കുക. ഇന്നത്തെ പ്രൊമോ തോന്നുന്നു എനിക്ക് ജാസ്മിൻ ഒരു കൈൻഡ് ഓഫ് പ്രപ്പോസലാണ് ഗബ്രീൻ്റെ അടുത്ത് വെക്കുന്നത്. I need A clarification, എനിക്കൊരു ക്ലാരിഫിക്കേഷൻ കാര്യങ്ങൾ വേണം അബൌട്ട് our relationship, കാരണം ഇത് പുറത്ത് അങ്ങനെയാണ് പോകുന്നത്. എന്തായാലും റസ്മിൻ പുറത്ത് പോയി വന്നിട്ട് ജാസ്മിനോട് പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവും എന്താണ് ഏതാണെന്നൊക്കെ ഉള്ളത്. അതൊക്കെ അവിടെ നിൽക്കട്ടെ, അതൊക്കെ ആൾക്കാർക്ക് മനസ്സിലാവുന്ന കാര്യം തന്നെയാണ്. ഏഷ്യനെറ്റ് അവിടെ. പിന്നെ അപ്പം ഗബ്രി പറയുന്നുണ്ട് നിന്നോട് എനിക്ക് ഇഷ്ടമാണ്, അത് റിലേഷൻഷിപ്പോ കല്യാണം കഴിക്കാനൊന്നും താല്പര്യമൊന്നുമില്ല. അയ്യ എൻ്റെ മോനെ, നിനക്ക് ഇഷ്ടമാണ്, കല്യാണം കഴിക്കാനൊന്നും താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ അപ്പം ആ പെണ്ണത് വിശ്വസിച്ചിട്ടായിരിക്കുമല്ലോ നിന്റെ പരം ഈ പിന്നെ ലീലാവിലാസങ്ങൾ മൊത്തം കാണിച്ചു കൂട്ടിയത്. നീ ഇപ്പം പറയുന്നത് കല്യാണം കഴിക്കാൻ താല്പര്യമില്ല എന്നോ? നീയല്ലേടാ ഹൈ മലിനി നാൻ മറ്റത് പിന്നെ മിച്ചത് நான் இது சொல்லியே ஆகணும், நீ அவ்வளோ அழகு, இந்த உலகத்தில் இந்த அவ்வளோ அழகான நான் பார்த்ததில்லை, நான் and I'm in love with you എന്നെല്ലാം പറഞ്ഞാൽ നീയല്ലേടാ കഴുതേ, നീയല്ലേ അത്? നീ എന്നാ കളിക്കുന്നത് നീ? ശരി തന്നെയാണ്, നീ ഒരു ആക്ടറാണ്, വളരെ നല്ല രീതിയിൽ ആ കുട്ടീനെ നീ അഭിനയിച്ച് പറ്റിക്കുകയാണല്ലേ. ശുഷാഡ. ചിലപ്പം ഇതും ഈ പറയുന്ന പിന്നെ ബിഗ് ബോസിൻ്റെ ചീപ്പ് ഷോ ആവാനാണ് സാധ്യത. കാരണം ഇവരെ രണ്ടുപേരെയും വെച്ചിട്ടാണല്ലോ ഇവര് കഞ്ഞി കുടിച്ച് ജീവിച്ചു പോകുന്നത് ഏഷ്യാനെറ്റ്. ആ രണ്ടെണ്ണത്തിൻ്റെയും ജീവിതം വെച്ച് കളിച്ചിട്ടാണല്ലോ നിങ്ങൾ ജീവിക്കുന്നത്. നിങ്ങളെ TRPയും മണ്ണാങ്കട്ടയൊക്കെ അത് വെച്ചിട്ടാണല്ലോ അല്ലേ? അപ്പോൾ ഇവർ എന്തെങ്കിലുമൊക്കെ ഇനിയിപ്പോൾ 2 ദിവസം ഇവർ അടിയായിരിക്കണം, ജാസ്മിൻ കരയണം, പിന്നെ അവർ തമ്മിലൊരു അടി ഉണ്ടാവണം, അങ്ങ് അതൊരു പ്രമോ വരണം. ലൈക്ക് ഇതാണ് ഈ തിട്ട പരിപാടി ഞാൻ കാണാത്തത്. ഇന്ന് ഇങ്ങനെ ആ ഒരു സാധനം എനിക്ക് ഷെയർ ആയി വന്നതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ സാധനം ചെയ്യുന്നത്. ലൈക്ക് എനക്ക് എന്തോ അല്ലെങ്കിൽ ഈ ആ ഒരു ഷോനെ എതിർക്കുന്ന ആൾക്കാർ അല്ലെങ്കിൽ ജാസ്മിൻ അതിനകത്ത് കാണിച്ചു കൂട്ടിയ കാര്യങ്ങൾ എതിർക്കുന്നവർക്കൊക്കെ പേഴ്സണലി ഒരു ഇഷ്യൂ ഉണ്ട് എന്നുള്ളൊരു സാധനം പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ഈ സാധനം ഞാൻ ചെയ്യുന്നുള്ളത്. കാരണം അതിനുള്ള ക്ലാരിഫിക്കേഷൻ എനിക്ക് തന്നേ പറ്റുള്ളൂ. എൻ്റെ പ്രൊഫൈലിൽ ഞാൻ ചെയ്ത വീഡിയോസൊക്കെ അവിടെ തന്നെ കിടക്കുന്നുണ്ട്. ഒന്നൊന്ന് ഹോംവർക്ക് ചെയ്യണം. മറ്റേ ഈ ജാസ്മിൻ്റെ മൂട് താങ്ങികളെ നിങ്ങളോടാണ് പറയുന്നത്. ഓക്കെ, അതുപോലെ തന്നെ ലാലേട്ടൻ.
ലാലേട്ടൻ ഈ സിബിൻ്റെ ഒരു ഇഷ്യൂവിൽ അത്ര വലിയ ശിക്ഷ കൊടുക്കേണ്ട കാര്യം ഉണ്ടായിരുന്നെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. അതിനേക്കാളും പിന്നെ നിങ്ങൾ ആലോചിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അതിനകത്തുള്ളവരൊക്കെ മനുഷ്യന്മാരാണ്. ഒരു വേസ്റ്റ് വന്ന് ചിലക്കുന്നു, അതൊന്നും നിങ്ങൾക്ക് പ്രശ്നമില്ലേ? ആ പറഞ്ഞതൊന്നും നിങ്ങൾക്ക് പ്രശ്നമൊന്നുമില്ലേ? ഓട്ടോമാറ്റിക്കലി നമ്മൾ അങ്ങനെ റിയാക്ട് ചെയ്ത് പോവും. ഓക്കെ, അത് എന്താ കാണിച്ചതെന്ന് നമുക്ക് മനസ്സിലായി. മിഡിൽ ഫിംഗർ കാണിച്ചു നോക്കിയാണ് പറയുന്നത്. അത് എത്ര പേര് കണ്ടു എന്ന് എനിക്കറിയില്ല. അത് ചിലപ്പം ബിഗ് ബോസ് നമ്മളെ ജബ്രികളുടെ വിലാസങ്ങൾ സൂം ചെയ്യുന്ന പോലെ അത് സൂം ചെയ്ത് കാണിക്കാത്തത് കൊണ്ടാണോ, what ever it is, അതിനേക്കാളും വലിയ കാര്യങ്ങൾ അതിനകത്ത് നടന്നിട്ടുണ്ട്. എന്നിട്ട് പിന്നെ താക്കീത് കൊടുത്ത് വിടുകയും വീട്ടിൽ പുറത്ത് കൊണ്ടുവരുന്നു, തിരിച്ചു കൊണ്ടുവരുന്നു, പുറത്ത് കൊണ്ടുവരുന്നു, തിരിച്ചു കൊണ്ടുവരുന്നു, ഹൈ ഹൈ ഹൈ, അത് മാത്രമേ ചെയ്തിട്ടുള്ളൂ. സിബിനെ മാത്രമാണ് കോർണർ ചെയ്ത് പറഞ്ഞിട്ടുള്ളത്. Because അറിയാലോ നമുക്ക് ഇപ്രാവശ്യത്തെ ബിഗ് ബോസ് എന്തായാലും ജാസ്മിന് കപ്പ് കൊടുക്കുന്ന ആ ഒരു ഷോ ആണ്, ജാസ്മിൻ്റെ ഷോ ആണത്, ജാസ്മിൻ്റെ തറവാടാണ്, വീടാണ്. അതുകൊണ്ട് നമുക്ക് എന്തും ചെയ്യാം എന്നുള്ള ഒരു ഇത് ഉള്ളത് കൊണ്ട് മോളെ പറഞ്ഞത് കൊണ്ട് സ്വാഭാവികമായിട്ടും നമ്മളെ ബോസിന് സങ്കടം വരും. അപ്പോൾ സിബിനെ കോർണർ ചെയ്ത പോലെ എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് സിബിൻ വളരെ ഡൗൺ ആയി. എനിക്ക് തോന്നുന്നു മേ ബി ഒരു എന്തെങ്കിലും പാസ്റ്റ് ഇഷ്യൂസ് ഉണ്ടായിരിക്കാം, ആൾ ഡിപ്രഷൻ സ്റ്റേജിലൂടെ കടന്നുപോയ ഒരാളായിരിക്കാം, എന്തെങ്കിലും ട്രോമ ഉണ്ടാവും. അല്ലാത്ത പക്ഷെ എനിക്ക് തോന്നുന്നില്ല. സിബിൻ വാസ് പൊളി, കുത്തിത്തിരിപ്പൊക്കെ ആ ഗെയിമിന്റെ ഭാഗമായിരുന്നു, ഭയങ്കര എന്റർടൈനർ ആയിരുന്നു. ആ ഒരാൾ ആ ലെവലിലേക്ക് താണ് പോകണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ I guess എന്തെങ്കിലും ഒരു പാസ്റ്റ് ഇഷ്യൂസ് ഉണ്ടായിരുന്നിരിക്കണം. ഓക്കെ, അങ്ങനെ എന്ത് പുറത്തു പോകാനുള്ള ചാൻസ് ഇല്ല. മേ ബി സൈക്കാട്രിസ്റ്റ് കൺസൾട്ട് ചെയ്ത് സെറ്റപ്പ് ആക്കി തിരിച്ച് വരും എന്തായാലും. അതുപോലെ തന്നെ സിജോ ചേട്ടൻ തിരിച്ച് കയറിയിട്ടുണ്ട്. I am so so happy for him. അടിപൊളിയായിട്ട് കളിക്കട്ടെ. എൻ്റെ ഡൂഡ് അതിൻ്റെ ഇടയിലൊക്കെ കളിച്ച് മറ്റേ ഗെയിമൊക്കെ കളിച്ച് പോകുന്നുണ്ട്. പോട്ടെ, ആ ഡൂഡ് സൈഡിൽ കൂടെ അങ്ങനെ പോട്ടെ. പിന്നെ അഫ്സൽ ഇപ്പം ബിഗ് ബോസിൻ്റെ ഇതിലൊക്കെ ഒരു കമൻറ്റും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. കർമ്മ is A bitch എന്നുള്ള രീതിയിൽ തിരിച്ചു കിട്ടും, എൻ്റെ വിലയേറിയ 7 മാസമാണ് കളഞ്ഞു പൊട്ടിച്ചതെന്നൊക്കെ പറഞ്ഞിട്ടുള്ളത്. നമുക്ക് കണ്ടറിയാം ഇനി മുന്നോട്ടേക്ക് എന്താണ് ഏതാണെന്നൊക്കെ ഉള്ളത്. എല്ലാവർക്കും ഈ പറയുന്ന ആ ഗെയിമിനകത്ത് അല്ലെങ്കിൽ ആ ഒരു ഹൗസിനകത്ത് ഉപയോഗിച്ചിട്ടുള്ള സ്ട്രാറ്റജിയും അല്ലെങ്കിൽ കൊണ്ടുപോയിട്ടുള്ള കാര്യങ്ങളും ഒക്കെ വിഷയം തന്നെയാണ്. ഇപ്പം എനിക്കൊന്ന് റിയാസ് ആണെന്ന് തോന്നുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു, ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞിട്ടുള്ള ജാസ്മിൻ്റെ ലൈഫിനെ കുറിച്ച് ഭയങ്കര വറീഡാണ്. വറീഡാവേണ്ട കാര്യമൊന്നുമില്ല. അങ്ങനെ എന്താ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ കുട്ടി വന്ന് പിന്നെ വെളുപ്പിച്ച് എല്ലാം കരഞ്ഞ് പിന്നെ കാല് പിടിച്ച് പിന്നെ എല്ലാം ബാക്ക് ടു നോർമലാക്കി. കാരണം പൈസയുണ്ട്, ഇഷ്ടം പോലെ പൈസ ഉണ്ടാവും. പിന്നെ ബാക്കി ആൾക്കാർ പറയുന്നത് നമുക്ക് കേൾക്കേണ്ട കാര്യം നമ്മളൊക്കെ എത്ര കാലം പറയും അല്ലേ? എത്ര കാലം പറയും നമ്മളിത്? അടുത്ത സീസൺ വരുന്നത് വരെ ഇത് പറയും. അല്ലെങ്കിൽ ഇവളുടെ വീഡിയോസിന് താഴത്ത് പോലും കുറച്ച് ആൾക്കാർ കമൻറ്റ് ഇടുമായിരിക്കും, നീ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ. അത് മൈൻഡ് ചെയ്യാണ്ട് തീരാവുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ. ഇഷ്ടം പോലെ മറ്റേ ഇളയ്ക്കൊക്കെ വാരുന്ന പോലെ പൈസ വാരിയിട്ട് വരാമല്ലോ. സിംപ്ലി നിങ്ങൾക്ക് അതിനങ്ങനെ കണ്ടാൽ മതി. ഓക്കെ, നമ്മളും കണ്ടന്റ് ചെയ്ത് പൈസ ഉണ്ടാക്കുന്നതാണെന്നുണ്ടെങ്കിൽ അതിനകത്തും അവരും അഭിനയിച്ച് ജീവിച്ച് പൈസ ഉണ്ടാക്കുന്നത് തന്നെയാണ്. ഓക്കെ, ഇനി ജാസ്മിൻ്റെ അന്തം ഫാൻസ് ഇച്ചുമുള്ളിയത്തോ ലോകത്തിനോടാണ്. നമുക്കൊന്നും ആർക്കും ആ കുട്ടീനോട് പേഴ്സണലി യാതൊരു ബാക്കിയുള്ള കാര്യം എനിക്കറിയില്ല. എനിക്ക് Helen of Sparta എന്ന എനിക്ക് ജാസ്മിനോടെന്നല്ല ഏതൊരാളോടും പേഴ്സണലി യാതൊരു കമ്മിറ്റ്മെൻറ്റും ഇല്ല, യാതൊരു ദേഷ്യവുമില്ല, യാതൊരു പ്രശ്നവുമില്ല. അതിനകത്ത് കാണിച്ചിട്ടുള്ള ഗെയിമിനെ എതിർക്കണമെന്ന് തോന്നി, അഭിപ്രായം പറയണമെന്ന് തോന്നി, ഇത് എന്റെ ചാനലായതുകൊണ്ടും ഇത് എന്റെ ശബ്ദമായതുകൊണ്ടും തെറിക്കുന്നത് എന്റെ തുപ്പലായതുകൊണ്ടും ഞാൻ പറയും. ആ തുപ്പലിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത്, ഈ പറയുന്ന ഷോവിന്റെ അകത്ത് ഹൈജീൻ ഭയങ്കരമായിട്ട് വിഷയമായിട്ട് നടക്കുന്ന ഒരു ഇതാണ്. അതിനകത്ത് എല്ലാവരും ഭയങ്കര ഹൈജീനുള്ള ആൾക്കാരാണെന്നൊന്നും ഞാൻ പറയുന്നില്ല, കുറേ പേർക്ക് ഹൈജീനുള്ള ഇല്ല. പിന്നെ അതുകൊണ്ട് ജാസ്മിനെ മാത്രം കോർണർ ചെയ്യുന്നതിനോട് ഞാൻ ഒരിക്കലും യോജിക്കില്ല. എല്ലാത്തിനും എല്ലാം മീനായ മീനുകളും നങ്കിന്റെ പുറത്തുനിന്ന് കണക്ക് എല്ലാം കൊണ്ടുപോയി ആ പെണ്ണിന്റെ തലയിലിട്ട് കൊടുക്കുന്നതിനോട് ഞാൻ യോജിക്കുന്നില്ല. ചെരുപ്പിടാതെ നടക്കുന്ന വേറെയും ആൾക്കാരെ നമുക്ക് അതിനകത്ത് കാണാൻ വേണ്ടി പറ്റും. പക്ഷെ എനിക്ക് ഡിസ്കസ്റ്റിംഗ് ആയിട്ട് തോന്നിയ ഒരു കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ സോഫയിൽ കാല് അതിനേക്കാളും പീരിയഡ്സ് ആയിട്ടുള്ള സമയത്ത് പോലും കുളിക്കാതെ ഡ്രസ്സ് ചേഞ്ച് ചെയ്യാതെ അതെങ്ങനെ നിൽക്കുന്നുള്ള എനിക്ക് ഒരു ഐഡിയ ഇല്ല കേട്ടാ. സീരിയസ്ലി എനിക്കൊരു ഐഡിയ ഇല്ല. Because നമുക്ക് എല്ലാവർക്കും അറിയാം, ഗേൾസിന് സ്ത്രീകൾക്ക് എല്ലാവർക്കും അറിയാം. കാരണം പീരിയഡ്സ് ആയിട്ടുള്ള സമയത്ത് നമ്മൾ ഇനിയിപ്പോൾ 4-5 പ്രാവശ്യം കുളിച്ചാലും നമുക്കൊരു സമാധാനം കിട്ടില്ല. അങ്ങനെയാണത്. എനിക്ക് തോന്നുന്നു, if I am not wrong, നോറയും സമയത്ത് പീരിയഡ്സ് ആയിരുന്നു, സെയിം ഡ്രസ്സിലാണ് 2 ദിവസവും കണ്ടേന്ന് തോന്നുന്നു. അങ്ങനെയാണോ? എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ അങ്ങനെയാണ്. അതെനിക്ക് ചിന്തിക്കാനേ പറ്റുന്നില്ല കേട്ടാ. ഈ പീരിയഡ്സ് ആയിട്ടുള്ള സമയത്തൊക്കെ അമ്മയെ കുളിക്കാണ്ട് എങ്ങനെ ഇരിക്കുന്നു എന്നുള്ളത് എനിക്ക് തന്നെ ഭയങ്കര സഫോക്കേഷൻ ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു അത് കണ്ടിട്ട്. അപ്പം അതിനകത്ത് ഹൈജീനിനകത്ത് വേറെയും കുറേ ആൾക്കാരുണ്ട്, ചെരുപ്പിടാണ്ട് നടക്കുന്നവരുണ്ട്. ചിലപ്പോൾ ഈ പറഞ്ഞ പോലെ എല്ലാവരും കുളിക്കുന്നുണ്ടോ എന്നുള്ളത് നമുക്കറിയില്ലല്ലോ, കുളിക്കുന്നുണ്ടാവാം, ഇല്ലാണ്ടിരിക്കാം, വാട്ടെവർ. എന്റെ ഈ ഒരു കാര്യത്തിൽ ഈ ഒരു ഒപ്പീനിയൻ കൂടി പറയണമെന്ന് തോന്നി. അതുകൊണ്ട് ഇത്രയാണ് ഈ ഒരു കാര്യത്തിനെ കുറിച്ച് സംസാരിക്കാനുള്ളത്. പിന്നെ എനിക്ക് തോന്നുന്നു നാദിറ വന്നിട്ട് എന്തോ ഇപ്രാവശ്യം എന്തോ ഭയങ്കര ട്വിസ്റ്റ് അല്ലെങ്കിൽ ഇന്നോ ട്വിസ്റ്റ് എന്തോ നടക്കാൻ പോകുന്നൊക്കെ പറയുന്നുണ്ട്. കണ്ടറിയാം. ചിലപ്പോൾ ജബ്രികളുടെ പിരിയലായിരിക്കാം, ചിലപ്പോൾ ജബ്രികളുടെ കൂടിച്ചേരലായിരിക്കാം, കല്യാണമായിരിക്കാം, വീടൊന്നും കണ്ടറിയാം.